ബംഗാളിനു പിന്നാലെ ത്രിപുരയിലും ജനകീയ മുന്നേറ്റത്തിന് തുടക്കമിട്ട് CPM. നമുക്കറിയാം, CPMന്റെ ഉറച്ച കോട്ടകളിൽ ഒന്നായിരുന്നു tripura. 2018-ൽ BJP അധികാരത്തിലേറുന്നത് വരെ ആ ത്രിപുരയിൽ അതിനുശേഷം CPM തകർന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എന്നാൽ ആ തകർച്ചയിൽ നിന്നെല്ലാം ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുന്ന CPMനെയും അതിന്റെ യുവജന സംഘടനകളെയുമാണ് കഴിഞ്ഞ ദിവസം ത്രിപുരയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ത്രിപുരയിൽ CAAക്കെതിരെയും വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയ്ക്കെതിരെയും DYFIയും CPMന് കീഴിൽ തന്നെയുള്ള ട്രൈബൽ യൂത്ത് ഫെഡറേഷനും സംയുക്തമായി സംഘടിപ്പിച്ച മാർച്ച് ത്രിപുരയിൽ ജനാധിപത്യത്തിന്റെ പുതിയ ശബ്ദമായി മാറി എന്ന് വേണം വിലയിരുത്താൻ. വലിയ രീതിയിൽ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ ആ മാർച്ചിൽ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ പങ്കെടുത്തു. BJP സർക്കാരിന്റെ നയങ്ങൾക്കെതിരായ ഒരു ജനരോഷമായി DYFIയുടെയും ട്രൈബൽ യൂത്ത് ഫെഡറേഷന്റെയും ആ മാർച്ച് മാറി എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, ഇത്തരത്തിലൊരു മാർച്ചിലൂടെയാണ് ബംഗാളിലും CPM ഒരു തിരിച്ചുവരവിന്റെ പാത വെട്ടിത്തുറന്നത്. അത് ബംഗാളിലെ ഇൻസാഫ് യാത്രയായിരുന്നു. അതിന് സമാനമായ ഒരു പ്രതിഷേധ പരിപാടി തന്നെയാണ് ത്രിപുരയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. CAAക്കെതിരെയും തൊഴിലില്ലായ്മയ്ക്കെതിരെയുമാണ് പ്രധാനമായും ഈ സമരം സംഘടിപ്പിക്കപ്പെട്ടത്. CAAയുടെ ബില്ലിന്റെ കോപ്പികൾ സമരസ്ഥലത്ത് വെച്ച് സമരഭടന്മാർ കത്തിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. നമുക്കറിയാം, tripura CPMന്റെ ഒരു ഉറച്ച കോട്ടയായി. 2018-ൽ BJP അധികാരത്തിലേറുന്നത് വരെ 45%-ലേറെ വോട്ട് വിഹിതം CPM കൈവശം വച്ചിരുന്ന, CPMന് വലിയ കേഡർ സ്വാധീനമുണ്ടായിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു tripura. ആ ത്രിപുരയിൽ എന്ത് സംഭവിച്ചു എന്ന് പരിശോധിക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പിലെ വോട്ട് വിഹിതത്തിന്റെ കണക്ക് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. 2018-ലാണ് ത്രിപുരയിൽ CPM അധികാരത്തിൽ നിന്നും താഴെ പോകുന്നതും BJP അധികാരത്തിലേക്ക് എത്തുന്നതും. എന്നാൽ അതിന് തൊട്ട് മുമ്പത്തെ 2013-ലെ തെരഞ്ഞെടുപ്പ് ഫലം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ CPMന് 48.01% വോട്ട്, അതായത് ഏകദേശം 50% വോട്ട് ആ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിരുന്നു. മുഖ്യപ്രതിപക്ഷമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് 36.53% വോട്ടും ലഭിച്ചു. BJPക്ക് 2018-ൽ അധികാരത്തിലേറിയ BJPക്ക് 2013-ൽ ലഭിച്ചത് വെറും 1.54% വോട്ട് മാത്രമാണ്. അതായത് തികച്ച് 2% വോട്ട് അവർക്ക് ലഭിച്ചിരുന്നില്ല. 2013-ൽ മുഖ്യ പ്രതിപക്ഷം കോൺഗ്രസ് ആയി. പക്ഷേ 2018-ലെത്തിയപ്പോൾ ചിത്രമാകെ മാറി മറിഞ്ഞു. CPM ആയിരുന്നു ഏറ്റവും വോട്ട് വിഹിതമുള്ള പാർട്ടി. 44.35% വോട്ട് CPM സ്വന്തമാക്കി. എന്നാൽ ഭരണം പിടിച്ചെടുത്ത ഏറ്റവും കൂടുതൽ സീറ്റുകൾ വിജയിച്ച BJPക്ക് ലഭിച്ചതാകട്ടെ വെറും 43.59% വോട്ട്. അതായത് CPMനേക്കാൾ കുറവ് വോട്ട്. ഇനി കോൺഗ്രസിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ കോൺഗ്രസിന്റെ വോട്ട് വിഹിതം വെറും 1.79%, അതായത് 2% താഴെയായി കൂപ്പുകുത്തി. 2013 മുഖ്യ പ്രതിപക്ഷമായിരുന്ന 35% വോട്ടുണ്ടായിരുന്ന കോൺഗ്രസ് 2018 എത്തിയപ്പോൾ 2% താഴെ, BJPയുടെ 2013 അവസ്ഥയിലേക്ക് താഴുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. അതായത് ലളിതമായി പറഞ്ഞാൽ കോൺഗ്രസ് BJP ആയി മാറിയ ഒരു കാഴ്ചയായിരുന്നു ത്രിപുരയിൽ 2018 നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ഇപ്പോഴത്തെ ത്രിപുര മുഖ്യമന്ത്രി മാണിക് സാഹ ഒരു മുൻ കോൺഗ്രസ് നേതാവായിരുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് കോൺഗ്രസ് ത്രിപുരയിൽ BJP ആയി മാറിയത് എന്ന് വ്യക്തമാകുന്നുണ്ട്. ഈ കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നതാണ്. എന്തായാലും ബംഗാളിന് സമാനമായ ഒരു അവസ്ഥ ത്രിപുരയിലും രൂപപ്പെടുത്തിയെടുക്കാൻ വലിയ രീതിയിൽ CPM ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായാണ് അതിൻ്റെ യുവജന സംഘടനകളായ DYFIയെയും ട്രൈബൽ യൂത്ത് ഫെഡറേഷനെയും ഒക്കെ വലിയ രീതിയിൽ സുസജ്ജമാക്കി തെരുവിലേക്ക് പ്രക്ഷോഭവുമായി രംഗത്തിറക്കാൻ CPM തയ്യാറായിരിക്കുന്നത്. നമുക്കറിയാം, ബംഗാളിൽ സമാനമായൊരു യാത്രയിലൂടെയായിരുന്നു CPM അതിൻ്റെ സ്വാധീനം തിരിച്ചു പിടിക്കുന്നത്. അത് ഇൻസാഫ് യാത്രയായിരുന്നു. ഇൻസാഫ് യാത്രയ്ക്ക് നേതൃത്വം കൊടുത്തത് ബംഗാളിലെ DYFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള മീനാക്ഷി മുഖർജിയായിരുന്നു. 2000-ലേറെ കിലോമീറ്റർ ബംഗാളിലൂടെ കടന്നുപോയ ആ യാത്ര ബ്രിഗേഡ് ഗ്രൗണ്ട് എന്ന പ്രശസ്തമായ കൊൽക്കത്തയിലെ ഗ്രൗണ്ടിൽ സമാപിക്കുമ്പോൾ അതൊരു ജനസാഗരമായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അവിടെ പതിനായിരക്കണക്കിന് DYFI പ്രവർത്തകർ തടിച്ചുകൂടിയത് ബ്രിഗേഡ് ഗ്രൗണ്ട് 2008-ന് ശേഷം കാണുന്ന ഏറ്റവും വലിയ റാലിയായി അത് മാറാനും കാരണമായി എന്നതൊരു യാഥാർത്ഥ്യമാണ്. സമാനമാണ് ഇപ്പോൾ ത്രിപുരയിലെയും അവസ്ഥ. ത്രിപുരയിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു നീതിയുക്തമായ ബൂത്ത് പിടുത്തവും BJPയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിയും ഇല്ലാത്തൊരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ത്രിപുരയിൽ 2 ലോക്സഭാ സീറ്റുകളിൽ ഒരെണ്ണമെങ്കിലും വിജയിക്കാൻ CPM സാധിക്കും എന്നതാണ് യാഥാർത്ഥ്യം.